sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ദേവികയ്ക്ക് കട്ട സപ്പോർട്ടായിട്ട് അരുന്ധതിയും ചന്ദ്രമതിയും ത്യാഗരാജനൊക്കെ കൂടെ നിൽക്കുന്നുണ്ട്, എങ്ങനെയും ദേവികയെ വിജയിപ്പിക്കാനായിട്ട്. എന്നാൽ തൻ്റെ നേർക്ക് വന്ന ആ ഒരു എം എൽ എ സ്ഥാനാർത്ഥി പൊസിഷൻ തിരികെ ആവശ്യപ്പെട്ടുകൊണ്ട് prabhavathi രംഗത്തെത്തുന്നുണ്ട്. അതായത് പാർട്ടി പ്രസിഡന്റിനെ കോൾ ചെയ്ത് prabhavathi അറിയിക്കുന്നു, എനിക്ക് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ പൂർണ്ണ താല്പര്യമാണ്, ദേവികയെ മാറ്റി തന്നെ നോമിനേഷനിലേക്ക് തിരഞ്ഞെടുക്കണമെന്ന്. അത് കേട്ട് പാർട്ടി പ്രസിഡന്റ് ആകെ അങ്ങ് ഞെട്ടുന്നുണ്ട്. ആദ്യം prabhavathi ആവുന്ന പറഞ്ഞിട്ടും കുടുംബം നോക്കണം, കുടുംബകാര്യങ്ങളും കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റെന്തും എന്ന് പറഞ്ഞ prabhavathi തന്നെയാണോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അതിൽ നിന്ന് തന്നെ അയാൾക്ക് മനസ്സിലായി ഇവരുടെ കുടുംബത്തിൽ എന്തോ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥനെ വിളിച്ച് ചോദിക്കുന്നുണ്ട് എന്താണ് കാര്യമെന്ന്. ഇതുപോലെ prabhavathi തന്നെ വിളിച്ചിരുന്നുവെന്നും എം എൽ എ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ താല്പര്യമുണ്ട്, ദേവികയെ മാറ്റണമെന്നൊക്കെ അപേക്ഷിച്ചുവെന്ന്. അത് കേട്ട് സിദ്ധാർത്ഥനും ആകെ ദേഷ്യവും ഞെട്ടലും ഒക്കെ ഉണ്ടാവുന്നു. തന്നോട് പറയാതെ എന്തിനാണ് നേരിട്ട് പ്രസിഡന്റിനോട് വിളിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്നുള്ളൊരു ഞെട്ടൽ. അതേ തുടർന്ന് ചന്ദ്രോത്ത് വീട്ടിലേക്ക് വരുന്ന സിദ്ധാർത്ഥൻ ഒരുപാട് ചൂടാവുന്നുണ്ട് പ്രഭാവതിയോട്. അതേസമയം അതെല്ലാം കേട്ടുകൊണ്ട് nandan അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ അച്ഛാ കാര്യം, എന്തിനാ അമ്മയോട് ചൂടാവുന്നതെന്ന് ചോദിക്കുമ്പം ദേ നിൽക്കുന്നുണ്ട് നിൻ്റെ അമ്മ, നീയും കൂടെ അറിഞ്ഞിട്ടാണോ പാർട്ടി പ്രസിഡന്റിനെ വിളിച്ചത്? അമ്മയോട് ചോദിര്, എന്താ അമ്മ കാര്യം? അപ്പം പ്രഭാവതിയാണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്. അന്നേരം sidhu പറയുന്നുണ്ട്, പ്രഭയൊന്നും മിണ്ടത്തില്ലെന്ന് എനിക്കറിയാം, ഞാൻ തന്നെ പറഞ്ഞോളാം. പാർട്ടി പ്രസിഡന്റിനെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു എം എൽ എ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ അവൾക്ക് സമ്മതമാണ്, ദേവികയെ മാറ്റി ഞാൻ മത്സരിക്കാമെന്ന്. അത് കേട്ട് വിശ്വസിക്കാനാകുന്നില്ല നന്ദനും. devika മത്സരിക്കുന്നത് ഇഷ്ടമല്ലെന്ന് നന്ദന് പലതവണ തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇത്രയധികം വിരോധം മനസ്സിലുണ്ടെന്ന് ഇപ്പോഴാണ് തോന്നിയത്. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, വിജയത്തെ പിന്നോട്ട് വലിക്കുന്ന രൂപത്തിൽ എന്തെങ്കിലും പെരുമാറ്റം തൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് സിദ്ധാർത്ഥൻ വളരെ ചൂടായി അങ്ങ് പോകുമ്പം nandan ചോദിക്കുന്നുണ്ട്, അച്ഛൻ പറഞ്ഞതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? prabhavathi വീണ്ടും ഒന്നും മിണ്ടുന്നില്ല. അമ്മ, ഇത് വളരെ മോശമാണ്, അവൾ മത്സരിക്കുകയോ വിജയിക്കുകയോ വിജയിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അമ്മ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? എൻ്റെ വാക്ക് ധിക്കരിച്ചുകൊണ്ട് അവൾ മത്സരിക്കുന്നത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നൊക്കെ പറഞ്ഞ് prabhavathi അങ്ങ് ചൂടായി പോകുമ്പം nandan എന്ത് വേണമെന്നറിയത്തില്ല. തൻ്റെ ഭാര്യ കാരണമാണ് തൻ്റെ കുടുംബം ഇങ്ങനെ രണ്ട് വഴിക്ക് പോകുന്നേ എന്നുള്ളൊരു വിഷമവും നന്ദനെ അലട്ടുന്നുണ്ട്. ചന്ദ്രമതിയാണെങ്കിൽ ത്യാഗരാജനോട് വന്ന് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ജനങ്ങളുടെ പ്രതികരണം? devika എല്ലാവർക്കും ഇഷ്ടമായി കാണുമല്ലേ? അവളുടെ പെരുമാറ്റവും സംസാരവും ആർക്കും ഇഷ്ടപ്പെടും. ദേവിയെ ഇഷ്ടപ്പെടാത്തത് ഈ കേരളത്തിൽ ഇപ്പം മൂന്ന് പേരേ ഉള്ളൂ. ത്യാഗരാജ, നീ ആരെ ഉദ്ദേശിക്കുന്നത്? മറ്റാരുമല്ല, prabhavathi ആൻറ്റിയും നന്ദനും രജനിയും. നിന്റെ തോന്നലാകുമെന്ന് ചന്ദ്രമതി പറയുമ്പോൾ ത്യാഗരാജൻ പറയുന്നുണ്ട്, എൻ്റെ തോന്നലൊന്നും അല്ല, മരുമകൾ വിജയിക്കുന്നതിൽ അമ്മായിയമ്മയ്ക്ക് ഇഷ്ടമല്ല, അമ്മായിയമ്മയുടെ ഈഗോയാണ് അവർ കാണിക്കുന്നത്. ഇപ്പം തന്നെ ഉണ്ടായത് ചേച്ചി അറിഞ്ഞോ? എന്തുണ്ടായി? പാർട്ടി പ്രസിഡന്റിനെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു prabhavathi ആൻറ്റിക്ക് മത്സരിക്കാൻ തയ്യാറാണെന്നും. ദേ ത്യാഗരാജ, ഇല്ലാത്ത കാര്യമൊന്നും പ്രഭാവതിയെക്കുറിച്ച് പറഞ്ഞുകൂടാ. ഞാൻ പറഞ്ഞത് കള്ളമാണോ സത്യമാണോ എന്ന് ചേച്ചിക്ക് പാർട്ടി പ്രസിഡന്റിനെ വിളിച്ച് ചോദിക്കാമല്ലോ, നിങ്ങളും പരിചയക്കാരല്ലേ. അത് കേട്ട് ചന്ദ്രമതി ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്.
അങ്ങനെ ചന്ദ്രമതി നമ്മുടെ devika യെ വിളിക്കുമ്പം devika പറയുന്നുണ്ട്, ഞാനും കാര്യങ്ങളൊക്കെ അറിഞ്ഞ ആൻറ്റി, എന്തായാലും എൻ്റെ മനസ്സിൽ ഇനി ഒരേ ഒരു ചിന്തയേ ഉള്ളൂ, എലക്ഷന് മത്സരിക്കുക, വിജയിക്കുക, അതിനപ്പുറം ഒന്നുമില്ല. ഇനി ആരെന്ത് പറഞ്ഞാലും ഞാൻ മത്സരത്തിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമേ ഇല്ലെന്ന് പറയുന്നത് കേട്ടിട്ട് ചന്ദ്രമതിക്ക് സന്തോഷമാകുന്നുണ്ട്. അതുപോലെ ചന്ദ്രമതിക്ക് ഒരു വിഷമമുണ്ട്, prabhavathi എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്നുള്ള കാര്യമറിയാതെ ചന്ദ്രോത്ത് വീട്ടിലെ എല്ലാവരും പല പങ്കിലേക്ക് മാറുമ്പം പ്രഭാവതിക്കാണെങ്കിൽ ദേഷ്യവും സങ്കടവും സഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ദേവികയെ മുഖ്യ ശത്രുവായിട്ട് അരുന്ധതിയെ കാണുന്നത് പോലെ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഓരോ കാര്യങ്ങളും അവർ ചെയ്തു കൂട്ടുന്നതും. എലക്ഷൻ എങ്ങനെയെങ്കിലും ദേവികയെ പിന്മാറ്റുക അല്ലെങ്കിൽ തോൽപ്പിക്കുക എന്ന ഒറ്റൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഇനി devika തോറ്റു കഴിഞ്ഞാൽ പോലും അത് പ്രഭാവതിയുടെ ഇടപെടലാണെന്ന് തെറ്റിദ്ധരിച്ച് പ്രഭാവതിയും സിദ്ധാർത്ഥനും തമ്മിൽ വലിയൊരു പ്രശ്നത്തിലേക്ക് നീങ്ങുന്നതായിരിക്കും.